പത്തു വയസ്സുകാരനെ പീഡിപ്പിച്ച അറുപതുകാരന് ആറു വർഷം തടവ്. പ്രതി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും അടയ്ക്കണം. Adimaly വാളറ സ്വദേശി ജോയി നടുവിലെ പറമ്പിലാണ് പ്രതി. Devikulam POCSO fast track special കോർട്ടിന്റേതാണ് വിധി.
രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് എട്ടിനാണ് സംഭവം നടന്നത്. Adimaly ട്രൈബൽ മേഖലയിലുള്ള പത്ത് വയസ്സുകാരനെ Adimaly വാളറ സ്വദേശിയായ ജോയി നടുവിലെ പറമ്പിലെന്ന വ്യക്തി ലൈംഗികമായി ഉപദ്രവിച്ചു എന്നതായിരുന്നു പരാതി. സംഭവത്തിൽ Adimaly C I P K സാബുവാണ് അന്വേഷണം നടത്തി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. Advocate Smiju K Das special public പ്രോസിക്യൂട്ടറായിരുന്ന കേസിൽ Devikulam POCSO fast track special court judge Sirajuddin P A ആണ് വിധി പറഞ്ഞത്. പ്രതി വിവിധ വകുപ്പുകളിലായി ആറു വർഷവും ഒരു മാസവും തടവ് ശിക്ഷ അനുഭവിക്കണം. എന്നാൽ പല വകുപ്പുകളിലെ ശിക്ഷ അഞ്ചു വർഷം ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്ന് കോടതി വിധിയിൽ പറയുന്നു. പ്രതി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പിഴയടയ്ക്കണം. ഈ തുക കുട്ടിക്ക് കൈമാറണം. പിഴ അടച്ചില്ലെങ്കിൽ മൂന്ന് മാസവും ഇരുപത്തിരണ്ട് ദിവസവും കൂടി തടവ് ശിക്ഷ അനുഭവിക്കണം. News bureau, Munnar.